Hi hello everyone, welcome back to my YouTube channel. My name is Serafina. അപ്പം ഞാൻ എന്താ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ടെറസിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്, കണ്ടില്ലേ? യെസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യലാണ്. കാരണം നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ ആ ഒരു ലാസ്റ്റ് ഫേസിൽ നിൽക്കുവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ് കാണുന്നതെങ്കിൽ നോ പ്രോബ്ലം. കാരണം ഈ വീഡിയോയിൽ നിങ്ങളുടെ ലൈഫിന് ഒരുപാട് ഒരുപാട് ചേഞ്ച് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അപ്പോൾ നമുക്ക് ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്, നമുക്ക് ഒരുപാട് മെമ്പേഴ്സ് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിലുണ്ട്. അപ്പോൾ ഡെയിലി നമ്മളോട് സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ലൈഫിൽ പല പ്രോബ്ലംസ് ആയിട്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. റിലേഷൻഷിപ്പ് ഇഷ്യൂ ആവാം, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആവാം, ഫാമിലി പ്രശ്നങ്ങൾ, അങ്ങനെ എന്ത് പ്രശ്നങ്ങളുമായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ലൈഫിൽ ഒരുപാട് മിറാക്കുലസ് ആയിട്ടുള്ള ചേഞ്ചസ് ആണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു പേഴ്സണലൈസ്ഡ് മെൻറ്റർഷിപ്പ് പ്രോഗ്രാമാണ് അവരെ ഇത്ര വലിയൊരു ചേഞ്ചിലേക്ക് എത്തിച്ചതെന്ന് പലരും നേരിട്ട് വന്നിട്ടും ഫോണിലൂടെ ഒക്കെ നമ്മളോട് പറയാറുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ അതിൽ ഭയങ്കര സന്തോഷമാണെന്ന് ഞാൻ പറയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു പേഴ്സണലൈസ്ഡ് മെൻറ്റർഷിപ്പ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുമാത്രമല്ല നിങ്ങൾക്ക് അവിടെ കസ്റ്റമൈസ്ഡ് സൊല്യൂഷൻ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ പോയിന്റിലേക്ക് വരാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ മെയിൻ തീം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ലൈഫിൽ പലരും നമ്മളെ എന്താ പറയുന്നത് വിട്ടിട്ട് പോയിട്ടുണ്ടാവും. അതായത് ഈ പേഴ്സൺ എനിക്ക് ഓക്കെ അല്ല, എനിക്ക് ഈ പേഴ്സണെ വേണ്ട, എനിക്ക് ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്തായാലും ഡെഫിനറ്റ്ലി കിട്ടും. അങ്ങനെ പോയിട്ടുള്ള ആൾക്കാരെ എങ്ങനെ നമ്മുടെ പിന്നാലെ കൊണ്ടുവരാം എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആക്ച്വലി അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നാണ് അതിൻ്റെ ഒരു വൺ വേർഡ് ആൻസർ. പക്ഷേ നമ്മളിങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ലൈഫിനെ ഇത് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യിക്കും. മനസ്സിലായില്ലേ? അതായത് നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ. എന്തായാലും ആ പേഴ്സൺ വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ നമ്മളിനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ ഇപ്പം നിങ്ങൾ ആഗ്ര ആയിരിക്കുന്ന ആ ഒരു ലെവലുണ്ടല്ലോ അതിൽ നിന്ന് ഡെഫിനറ്റ്ലി ഒരുപാട് ഒരുപാട് അപ്ഗ്രേഡ് ചെയ്യും. സോ അതുകൊണ്ട് വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ ബാക്കിൽ ഇതാ സൂര്യനുണ്ട്. ചെറുതായിട്ട് ക്ലൗഡി ആയിട്ടുള്ളൊരു വെതറാണ് കണ്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ സൂര്യനെ സാക്ഷി നിർത്തിയാണ് നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നമ്മളൊരു ഒറ്റ ടെക്നിക്ക് ഫോളോ ചെയ്യുന്നതിനെ പറ്റി അല്ല ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരൊറ്റ ടെക്നിക്ക് കൊണ്ട് ഒരാൾക്കും ഒരു മിറാക്കിളും സംഭവിക്കുന്നില്ല. നമ്മൾ ഒരു കംപ്ലീറ്റ് ചേഞ്ചിന് വേണ്ടിയിട്ടാണ് റെഡി ആവാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് ചേഞ്ച് നമുക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ കുറച്ച് ടിപ്സ് ഫോളോ ചെയ്യണം. ആ ടിപ്സാണ് ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്നത്. സോ നിങ്ങൾ നിങ്ങളെ തന്നെ ട്രാൻസ്ഫോം ചെയ്തെടുക്കാൻ പോവാണ്. നിങ്ങളുടെ ഈ ഒരു കറൻറ്റ് വേർഷനിൽ നിന്നും ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ അല്ലെങ്കിൽ two thousand twenty six twenty സെവനിലൊക്കെ നിങ്ങൾക്കൊരു അപ്ഗ്രഡേഷൻ കൊണ്ടുവരാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് ഫിസിക്കൽ എക്സസൈസ് ആണ്.
ഇപ്പം നിങ്ങളൊരു നിങ്ങൾ വല്ലാതെ ഡൗൺ ആയിരിക്കുന്ന ടൈമിൽ നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഈവൻ സൈക്യാട്രിസ്റ്റിനെയൊക്കെ കാണാൻ പോകുന്നവരാണെങ്കിൽ പോലും അവർ പറയുന്നൊരു കാര്യം നിങ്ങൾ എക്സസൈസ് ചെയ്യൂ എന്നാണ്. എന്തിനാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്? നമ്മൾ നെഗറ്റീവായിട്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ ബോഡി, നമ്മുടെ മൈൻഡൊക്കെ നെഗറ്റീവാണ്. അപ്പോൾ നമുക്കൊരു പിരിമുറുക്കം അനുഭവപ്പെടും അല്ലേ? ഈ ഒരു പിരിമുറുക്കത്തിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആക്ച്വലി ഈ ഒരു ഫിസിക്കൽ എക്സസൈസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫിസിക്കൽ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലെ ഹാപ്പി ഹോർമോൺസായ ഡോപ്പമിൻ പോലെയുള്ളവയൊക്കെ റിലീസ് ആവുകയും നമ്മളുടെ ആ ഒരു പിരിമുറുക്കം കുറച്ചൊന്ന് കുറയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് നമ്മുടെ പ്രശ്നങ്ങളെ സമീപിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, എപ്പോഴും ആ ഒരു പ്രോബ്ലം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ട് നമ്മൾ നിൽക്കും. ഇതാണെങ്കിൽ നമുക്ക് സൊല്യൂഷൻസിനൊക്കെ ഇഷ്ടംപോലെ സൊല്യൂഷൻസ് നമുക്ക് കിട്ടും അല്ലേ? അപ്പം നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണ്? ഫിസിക്കൽ എക്സസൈസ് ആണ്. അപ്പോൾ ഈ ന്യൂ ഇയറിന് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് കാര്യം, നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ എക്സസൈസ് ചെയ്യുമെന്ന് തീരുമാനിക്കുക. എല്ലാ ദിവസവും ഒരു മാക്സിമം ഒരു വൺ അവറൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. മിനിമം ഒരു ടെൻ മിനിറ്റ്സ് നിങ്ങൾ എക്സസൈസ് ചെയ്തു എന്ന് വിചാരിക്കുക. ഇനിയിപ്പോൾ എനിക്ക് എക്സസൈസ് ചെയ്യാൻ ടൈമില്ല, വേണ്ട, ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് ജമ്പെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ആ ഒരു ജമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എക്സസൈസ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി മുതൽ എല്ലാ ദിവസവും നിങ്ങൾ എക്സസൈസ് ചെയ്യും. എന്തിനാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്? നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു പ്രോസസ്സിലാണ് കറൻ്റ്ലി നമ്മൾ. സോ അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൽഫ് കെയറിനൊപ്പം തന്നെ സെൽഫ് ലവ് അഫർമേഷൻസും പ്രാക്ടീസ് ചെയ്യുക. അതായത് സെൽഫ് ലവ് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്നൊരു ടേമാണ് നമുക്ക് സെൽഫ് ലവ് വേണം. അത് ശരിയാണ്. ബട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇനി മുതൽ ചെയ്യാൻ പോകുന്നത് സെൽഫ് ലവ് അഫർമേഷൻസ് ആണ്. അതായത് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുക. നമ്മൾ സ്നേഹിച്ചില്ലെങ്കിൽ വേറെ ആരും നമ്മളെ സ്നേഹിക്കും? നമ്മൾ സ്നേഹിക്കാതെ ഇന്ന ആളെന്നെ സ്നേഹിക്കണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. So first you have to love yourself. അതിന് വേണ്ടിയിട്ടുള്ള അഫർമേഷൻസ് നമ്മൾ ഇന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യുക. അതായത് I love my hair, I love my skin, I love my body, my body is in perfect shape, I have beautiful skin tone, my skin is flawless, my voice is so beautiful. അങ്ങനെ നമ്മളുടെ ബോഡിയിൽ നമ്മുടെ ഫിസിക്കലായിട്ടുള്ളത്, അതുപോലെ നമ്മളുടെ talents, I am a good singer, I can dance well, നമ്മുടെ ടാലൻസ് ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ള രീതിയിലുള്ള അഫർമേഷൻസ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇത് നിങ്ങളുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് ലെവൽ ഉണ്ടല്ലോ, നിങ്ങളുടെ സെൽഫ് എസ്റ്റീം ഒക്കെ അത് ഹൈ ആക്കും. നിങ്ങളെ കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് അടുപ്പിക്കും. ഇതുവഴി എന്താ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളെ ഇത് ട്രാൻസ്ഫോം ചെയ്യുകയാണ്. അപ്പം നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് പോയിട്ടുള്ള ഒരു പേഴ്സൺ ഉണ്ടല്ലോ, മേ ബി ഒരു ഗേൾ ആവാം, ഒരു ബോയ് ആവാം, നിങ്ങളുടെ ഒരു പഴയ ഫ്രണ്ട് ആവാം, നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ആയിക്കോട്ടെ, ആ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുപോയതിലൊരു റിഗ്രറ്റ് ഫീൽ വരും guys, trust me. Next point എന്ന് പറഞ്ഞാൽ നോ കോണ്ടാക്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇവിടെ ഭയങ്കര വെട്ടം അടിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ ഫേസിലേക്ക്. ഇതാ ഞാനിവിടെ സണ്ണിനെ കണ്ടുകൊണ്ടാണ് നിങ്ങളോട് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ നോ കോണ്ടാക്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ കൊണ്ട് നിങ്ങളെ മിസ് ചെയ്യിപ്പിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആ വ്യക്തി ഇങ്ങനെ ടൈറ്റ് ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒന്ന് വിടൂ, ആ വ്യക്തി ഒന്ന് റിലീസ് ചെയ്യൂ. Then ആ വ്യക്തിക്ക് ശ്വാസം വിടാൻ കുറച്ച് സ്പേസ് കൊടുക്കൂ. ഒരു വ്യക്തി നിങ്ങളെ മിസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടെങ്കിലേ മിസ് ചെയ്യുള്ളൂ. അല്ലാതെ നിങ്ങൾ അവൻ എന്നെ മിസ് ചെയ്യുന്നില്ല, അവൾ എന്നെ മിസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ how it is possible? Because you are holding that person tightly. നിങ്ങളൊരാളെ മുറുക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എങ്ങനെയാണ് മിസ് ചെയ്യുന്നത്? നമ്മുടെ അടുത്തില്ലാത്ത ആളിനെയല്ലേ നമ്മൾ മിസ് ചെയ്യുന്നത്. സോ ഇപ്പം നിങ്ങൾ ഹസ്ബൻഡ് വൈഫാണ്, അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം? ഈ ഒരു ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് കൊടുക്കുക, നിങ്ങളുടെ ഡ്രീംസിൽ പാഷൻസിൽ ഫോക്കസ് കൊടുക്കുക, അതിന് വേണ്ടി കുറച്ച് എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യുക. ഈ ടൈമിൽ കുറച്ച് ദിവസമൊക്കെ ഒന്ന് മിണ്ടാതിരിക്കുക. മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബന്ധം വേർപെടുത്തുക എന്നൊന്നും അല്ല, മിണ്ടുക, ആവശ്യത്തിന് മാത്രം മിണ്ടുക. നിങ്ങൾ നേരത്തെ ഒരു ക്ലിങ്ങി ആയിട്ടിരുന്ന ആ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റുക. അതായത് ഫുൾ ടൈം എൻ്റെ പാർട്ട്ണറാണ് എൻ്റെ ഹാപ്പിനെസ്, ആ ഒരു തോട്ട് മാറ്റിയിട്ട് നിങ്ങളാണ് നിങ്ങളുടെ ഹാപ്പിനെസ് എന്ന് കൊടുക്കുക. അതായത് നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. നെക്സ്റ്റ് ടിപ്പാണ് ന്യൂ വൈബ്രേഷൻസ് അക്സെപ്റ്റ് ചെയ്യുക. എന്താണ് ന്യൂ വൈബ്രേഷൻസ്? അതായത് നമ്മളെപ്പോഴും നമ്മളായിരിക്കുന്ന സിറ്റുവേഷനിൽ തന്നെയാണ്. അതായത് നിങ്ങൾ ജനിച്ച നാൾ മുതൽ നിങ്ങൾ വിചാരിച്ച, ഛേ ജനിച്ച നാളല്ല, നിങ്ങൾക്കൊരു മെച്യൂരിറ്റി ആയ നാൾ മുതൽ നിങ്ങൾ വിചാരിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളിപ്പോഴും. അതുകൊണ്ട് നിങ്ങൾക്കൊരു ചേഞ്ച് പറ്റുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെ നിങ്ങളുടെ ലൈഫിൽ വേണം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, നിങ്ങളുടെ ആ ഒരു വേഴ്സ് റിലേഷൻഷിപ്പിൽ തന്നെ, ആ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്നൊക്കെ നിങ്ങൾ വാശി പിടിച്ചിരിക്കുകയായിരിക്കും. മേ ബി ഇത് നിങ്ങൾക്ക് ഫിസിക്കലി ഇമോഷണലി ഒക്കെ നെഗറ്റീവ് എനർജി തരുന്ന ഒരു ബന്ധമായിരിക്കും. സോ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോവുക ഗൈസ്. അതായത് പുതിയൊരു കോഴ്സ് പഠിക്കാൻ പോവാം, പുതിയൊരു ജോലിക്ക് ശ്രമിച്ച് അവിടെ നിന്നൊരു ചേഞ്ച് ഉണ്ടാവാം. ഇനി അതല്ല, നേരത്തെ പറഞ്ഞ പോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് തിരിച്ചു വരണം, നല്ല ഒരു സ്ട്രോങ് കംബാക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ വൈബ്രേഷൻസ് കണ്ടുപിടിക്കും. ഈ പറഞ്ഞതുപോലെ പുതിയ ആൾക്കാരുമായിട്ട് നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാം, പുതിയ ബുക്സ് വായിക്കാം, നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിന് വേണ്ടി ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് ഒക്കെ ചെയ്യാം, ജസ്റ്റ് ഈവനിങ് വാക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാം, മോർണിംഗ് വാക്ക് സ്റ്റാർട്ട് ചെയ്യാം, അതുപോലെ നെയ്ബേഴ്സിനെയൊക്കെ കണ്ട് സംസാരിച്ച് പരിചയം പുതുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ സ്ഥലങ്ങളിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാം, പുതിയ ഫുഡ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് യാത്ര തിരിക്കാം. സോ അങ്ങനെ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഇന്ന് നമുക്ക് മുന്നിലുണ്ട്. സോ നിങ്ങളതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നെക്സ്റ്റ് ടിപ്പ്. സോ ഗൈസ്, നമ്മുടെ ന്യൂ ഇയറിൽ മുതൽ നമ്മളിനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ മിറർ ടെക്നിക്കാണ്. What is mirror technique? Mirror technique എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കണ്ണാടിയിൽ നോക്കിയിട്ട് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ഉറക്കെ ഉറക്കെ പറയുക. For example, I am beautiful, I am I am intelligent. അതുപോലെ എന്താ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ നിങ്ങളിങ്ങനെ പറയുക. മനസ്സിലായില്ലേ? അതേപോലെ ആ പേഴ്സണെ പറ്റിയിട്ട് he miss he's missing me, അതുപോലെ I love him, he also loves me എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മിററിൽ നോക്കിയിട്ട് ഇങ്ങനെ അഫർമേഷൻസ് ആയിട്ട് പറയാം. അപ്പോൾ നിങ്ങൾ ഇത് കാണുമ്പോൾ ആ ഓപ്പോസിറ്റ് ആ മിററിൽ കാണുന്ന ആ ഒരു വ്യക്തി ഈ കാര്യങ്ങളെല്ലാം അച്ചീവ് ചെയ്ത വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങളെ കണ്ടുകൊണ്ടാണ് നിങ്ങളിത് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു എനർജി ട്രാൻസ്മിഷൻ നിങ്ങൾക്കിടയിൽ നടക്കുകയാണ്. മനസ്സിലായില്ലേ? സോ ഈ ട്രിക്ക് വളരെ എഫക്റ്റീവാണ്. ഒരുപാട് പേര് ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. ഈവൻ ഞാനും കുറേ നാളായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. സോ നമുക്കൊരു നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടി എന്തായാലും ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു മൂഡുണ്ടല്ലോ, ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തെറാപ്പി ആയിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാവേ. നമ്മുടെ നെക്സ്റ്റ് ടിപ്പാണ് ബിസി ആവുക എന്ന് പറയുന്നത്. സോ എങ്ങനെ ബിസി ആവും? ഇപ്പം നിങ്ങൾ പറയുകയാണ് നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഹൗസ് വൈഫാണ്, അല്ലെങ്കിൽ എന്താ നിങ്ങൾ വളരെ ബിസി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അപ്പം ഞാൻ ഇനി എങ്ങനെ ബിസി ആവും എന്ന്. ആക്ച്വലി ബിസി ആയിട്ടുള്ള ഒരാൾക്ക് ഈ പറഞ്ഞതുപോലെ വേറൊരാളിനെ മിസ് ചെയ്യാനുള്ള ടൈം കിട്ടില്ല. ഇനി കിട്ടുവാണെങ്കിൽ തന്നെ ഈ ആളുടെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവും അല്ലേ? സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എപ്പോഴാണോ ആ വ്യക്തിയെ മിസ് ചെയ്യുന്നത്, എപ്പോഴാണോ നിങ്ങൾക്ക് ആ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു റിഗ്രറ്റ് അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഫീൽസൊക്കെ വരുന്നത്, ആ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യത്തിൽ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത് വിടുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റിലേക്ക് തിരിയാം, നിങ്ങൾക്കൊരു സിനിമ കാണാൻ പോകാം. ഇനി വീട്ടിൽ തന്നെയാണ് പോകാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിലോ കമ്പ്യൂട്ടറിലോ നിങ്ങൾക്ക് സിനിമ കാണാം. ഇനി അതല്ല വേറെ എന്തെങ്കിലും ഷോസ് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാം. ഇനി നിങ്ങൾക്ക് അതല്ല കുക്കിംഗ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുക്കിംഗ് ചെയ്യാം. ഇനി ഇഷ്ടമല്ല പഠിക്കണം എന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് പഠിക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് ഡ്രോയിങ്, സ്റ്റിച്ചിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ തിരിയാം. അതുപോലെ പുതിയ എന്തെങ്കിലും ഒരു ഇപ്പം ട്രേഡിങ്ങിനെ പറ്റിയൊക്കെ പഠിക്കാം, പുതിയൊരു ലാംഗ്വേജ് പഠിക്കാം. സോ ഇതിൽ നിങ്ങൾ ബിസി ആവുക. അപ്പം നിങ്ങൾക്ക് മിസ് ചെയ്യുന്ന ഒരു ടൈമുണ്ടല്ലോ, ചിലവർക്ക് ഈവനിങ് ഒരു സിക്സ് ടു നയൻ ആ ഒരു ടൈമിൽ ഈ ആളിനോട് സംസാരിക്കണമെന്ന് തോന്നും. ചിലവർക്ക് എന്താ ആഫ്റ്റർനൂൺ ടൈമിലായിരിക്കും, ചിലവർക്ക് രാത്രി കിടക്കുമ്പോൾ, ചിലവർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ. സോ ആ ഒരു മിസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ഈ പുതിയ കാര്യത്തിൽ ബിസി ആവാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് മെഡിറ്റേഷനാണ് ഗായ്സ്. സോ മെഡിറ്റേഷൻ എത്ര പേര് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്? നമ്മളിൽ എത്ര പേരാണ് മെഡിറ്റേഷൻ ഡെയിലി ചെയ്യുന്നത്? ഇപ്പം നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലോ നോ പ്രോബ്ലം. ആ ഒരു കണക്ഷൻ, യൂണിവേഴ്സുമായിട്ടുള്ള ഒരു കണക്ഷൻ ഇല്ലാതെ ഇരുന്നാൽ ചേ വിട്ടു പോകാതിരുന്നാൽ മതി. ഞാൻ തന്നെ ഇതാ കണ്ടില്ലേ, എപ്പോഴും ഇവിടെ ടെറസിൻ്റെ മുകളിൽ എനിക്ക് പറ്റുമ്പോൾ, ഞാൻ മോസ്റ്റ്ലി ഒരു ദിവസം പതിനൊന്ന് മണിക്കൂറോളം ബിസി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുമ്പം, ഇന്ന് പറ്റിയില്ലെങ്കിൽ നാളെ, ഈ വീക്കിൽ ഒരു സിക്സ് ഡേയ്സ് ബിസി ആണെങ്കിൽ സെവൻത് ഡേ ഞാൻ വരും, ടെറസിൻ്റെ മുകളിൽ വരും, ആകാശത്തേക്ക് നോക്കും, ഈ മരങ്ങളോടൊക്കെ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഈ ക്ലൗഡിനോട് സംസാരിക്കും, ഈ കാറ്റ്, ഈ സൂര്യൻ, വൈകുന്നേരം ആണെങ്കിലും മൂണിനെ കാണാം, വീനസിനെ കാണാം, സ്റ്റാർസിനെ കാണാം. സോ ഇതിനോടൊക്കെ സംസാരിക്കും. എന്തിനാണ്? നമ്മുടെ വൈബ്രേഷൻ ഹൈ ആക്കി നിർത്താനും യൂണിവേഴ്സുമായിട്ടുള്ള ഈ ഒരു കോണ്ടാക്ട് ബ്രേക്ക് ആവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. സോ നിങ്ങളും അതുപോലെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യൂ. നിങ്ങളുടെ ആ ഒരു വലിയ ഡ്രീംസിലേക്കൊക്കെ നിങ്ങളെ അത് പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് എത്തിക്കും. അതുപോലെ തന്നെ നിങ്ങളെ വിട്ടിട്ട് പോയവർക്ക് നിങ്ങളെ മിസ് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾക്ക് ഉണ്ടാക്കാനും ഇതിലൂടെ പറ്റും. നമ്മുടെ ലാസ്റ്റ് ടിപ്പാണ് വിഷ്വലൈസേഷൻ. നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. എന്തിനാണ് വിഷ്വലൈസ് ചെയ്യുന്നത്? എങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്യുന്നത്? ജസ്റ്റ് നിങ്ങൾക്ക് ബെഡ്റൂമിലിരുന്ന് ചെയ്യാം, ഓപ്പൺ സ്പേസിലിരുന്ന് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കണ്ണടയ്ക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളും ആ പേഴ്സണും തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴത്തെ ആ ഒരു കുറേ ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് ഉണ്ടല്ലോ, അതൊരു സിനിമ കാണുന്നത് പോലെ നിങ്ങളുടെ മൈൻഡിലൂടെ കാണുക. നെക്സ്റ്റ് നിങ്ങൾ ഇമാജിനേഷനിലുള്ള നിങ്ങളുടെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ആ വ്യക്തിയുമായിട്ട് നിങ്ങളൊരു ബീച്ചിലോ അല്ലെങ്കിൽ ഒരു പാർക്കിലോ പോകുന്നത്, അല്ലെങ്കിൽ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകുന്നത്, നിങ്ങളുടെ ഒരു ഡേറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ ഒരു സിനിമ കാണുന്നത് പോലെ വിഷ്വലൈസ് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ടൈം നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നത്, നിങ്ങൾ ഫ്യൂച്ചറിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ട്സ് ചോദിക്കുന്നത്, ക്ലിയർ ചെയ്യുന്നത്, ഹാപ്പി ആവുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു സിനിമ കാണുന്നത് പോലെ നിങ്ങളുടെ മനസ്സിൽ കാണുക. നിങ്ങളത് ജസ്റ്റ് ഫീൽ ചെയ്യുക. അപ്പം നിങ്ങൾക്കുണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു ഹാപ്പിനെസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഫീൽ ചെയ്യണം. സി, നമ്മുടെ മൈൻഡിൻ്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇമേജസ് ആൻഡ് ഇമോഷൻസ് ആണ്. നമ്മൾ കൊടുക്കുന്ന ഓരോ ഇമേജസും നമ്മുടെ മൈൻഡ് എന്ത് ചെയ്യും, അതിൽ സ്ട്രൈക്ക് ചെയ്യും. അതുപോലെ ഇമോഷൻസും അത് ക്യാച്ച് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ നിങ്ങളതെല്ലാം ഫീൽ ചെയ്യുക. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ് വിട്ടിട്ട് പോയവരെന്തായാലും നിങ്ങളുടെ പുറകിന് വരാൻ വേണ്ടിയിട്ട് ഈ ടിപ്സൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ന്യൂ ഇയറിൽ നമുക്ക് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുത്താൻ പറ്റും നമ്മുടെ ലൈഫിൽ. സോ നിങ്ങളുടെ ഡ്രീംസിലേക്ക് എത്രയും പെട്ടെന്ന് ഇതൊക്കെ നിങ്ങളെ എത്തിക്കും. അപ്പോൾ എല്ലാവർക്കും all the best. Bye, have a nice day.